ഇതാ വഴിയല്ലേ വഴിപാടായിരുന്നില്ല നല്ല കാര്യായിട്ടായിരുന്നല്ലോ തോന്നി ദിവസം കാണിച്ചിട്ട് ആ പാവം ജവാന്റെ ഫോട്ടോയില് മാലിട്ട് ചന്ദത്തിനെത്തിക്കണോ അല്ലെ ഒരു ക്ഷേത്രം കാര്യം അറിഞ്ഞ പിള്ളച്ചന്റെ ഫോട്ടോയില് മാല ചന്ദത്തിനെത്തിക്കേണ്ടി വരും വീട്ടി വെച്ച് ചതക്കും നാട്ടുകാരെ വിളിച്ചു ും എനിക്കൊന്നും കിട്ടില്ല പിള്ളേനെ കിട്ടും നല്ല നിലവിലുള്ള ആളല്ലേ എല്ലാരും അറിയട്ടെ നിനക്ക് എന്ത് വേണേലും അച്ഛന്റെ കയ്യിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടെ മുക്കിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം അതെ എഴുതി തരും ഒന്നും വേണ്ട അവിടെ എത്തണം എനിക്ക് വിത്തർക്കണം അതെന്റെ ഒരു മോഹം ഞാൻ വിട്ടിരിക്ക ആയിക്കോട്ടെ അത് വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് വിത്തർക്കാലോട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നു തന്നാലോ വേണ്ട ആരും കാണൂല വേണ്ടേ എന്നാ മോനെ ഇന്ന് നീ അവിടെ കക്കാൻ കേറരുത് ഇന്ന് അവിടെ അവിടുന്ന് എന്തെങ്കിലും പോയ നാളത് എന്റെ തലയിലാവും ഓ എന്നാ മറ്റന്നാളാവാം അതിന്റെ പിറ്റേന്ന് എന്റെ തലയിലാവും തിരാടല്ലേ